അസ്സലാമു അലൈക്കും. പണി കഴിഞ്ഞിട്ട് ദാ പോകുന്നു. അവിടത്തേക്ക് മരത്തിനി ഉണ്ടാവും, ഒരു ഇലയും ഇല്ല. അല്ലാ, ഇന്ന് 3 വിളയെ വെട്ടിയുള്ളൂ. ഇപ്പം നാളെ വെട്ടിയിട്ട് മറ്റന്നാൾ റെസ്റ്റാണ്. അന്ന് എനിക്ക് വാടക വീട് ഒഴിയണം. ഇവിടെയൊന്നും ഒരു മനുഷ്യരും ഇല്ല. നിങ്ങളെല്ലാവരും ചോദിച്ചില്ലേ, കുറേ പേര് ചോദിച്ചു പേടിയാവൂലേ. എന്തിനാ പേടിക്കണ? പിന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തീർന്നു പോയി വെള്ളം. പിന്നെ ഇന്ന് നാരങ്ങ വെള്ളമാണ് കൊണ്ടുവന്ന. ഇന്നലെ പച്ചവെള്ളം കൊണ്ടുവന്ന്. ഇവിടുത്തെ വെള്ളത്തിന് കുടിക്കാൻ പറ്റൂല, ബ്ലീച്ചിങ് പൗഡർ. പിന്നെ കാലിൻ്റെ വേദന കുറച്ച് കുറവുണ്ട്. മസ്റൂറാക്ക് നല്ല കുറവൊന്നുമില്ല. മുഖം കാണിച്ച് വീഡിയോ ഇടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ഒന്നും മുഖം കാണിക്കാത്ത വീഡിയോ ഒന്നും പറ്റില്ല. ചിലപ്പോഴൊക്കെ മുഖം കാണിക്കും. കാരണം വെച്ചാൽ യൂട്യൂബ് നമ്മൾ ആദ്യമേ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ അല്ലേ, നിങ്ങൾ ആകർഷിക്കാതിരുന്നാൽ മതി. അല്ല, എൻ്റെ സഹോദരങ്ങളും എൻ്റെ സബ്സ്ക്രൈബേഴ്സൊന്നും അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. എന്നാലേ നമുക്ക് തെറ്റും കുറ്റമൊക്കെ വരുള്ളൂ. ഒരാൾ ആഗ്രഹിച്ചിട്ട് എല്ലാവരും കൂടപ്പിറപ്പ് സഹോദരങ്ങൾ പോലെ തന്നെ കാണുന്നത്. അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് അലീന്ന് 3 തവണ പറഞ്ഞാൽ മതി കേട്ടോ. ചക്കയൊക്കെ പിടിച്ച് തുടങ്ങി. പക്ഷേ ഈ പ്ലാവിൽ ചക്കയൊന്നുമില്ല ഇവിടത്തേന്ന്. നടന്ന് പോവേണ്. അല്ലാ, പിന്നെന്താണ്, ഇതിനൊരു സുഖമുണ്ട്, ആരും ഇല്ലാതെ ആരെയും കീഴിലല്ലാത്തൊരു ജോലി. കുഴപ്പമില്ലല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടല്ലേ. ജോലി നിർത്തൂലെന്ന് തോന്നുന്നു. പാലൊക്കെ ഉണ്ട്. റമദാന് മാർച്ചിൽ എങ്ങനെയാണോ എന്തോ, നോമ്പും പിടിച്ചാൽ എനിക്ക് BP law പ്രശ്നം വന്നളായി. ഇത്തിരിയാണെങ്കിൽ ഇത്തിരി കഴിച്ചാൽ സമാധാനമാണ്. അപ്പം നോമ്പ് പിടിച്ചിട്ട് വെളുപ്പാങ്കാലത്തിൻ്റെ ഈ ലോഹർ വരെ എങ്ങനെ നിൽക്കാൻ പറ്റൂല ഈ ഉണക്കാണെങ്കിൽ. മഴയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, കുറേശ്ശെ പാലെടുത്തിട്ട് റെസ്റ്റ് എടുക്കാം. നോക്കട്ടെ, ഉമ്മായിക്കും ചിലപ്പോൾ മാർച്ചിൽ നോമ്പും പിടിച്ചുകൊണ്ടൊക്കെ കഷ്ടം കഴിയാൻ വെട്ടക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയെന്തോ അറിയില്ല. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? എനിക്ക് ഞാൻ മറ്റേ ചാരിറ്റി ചെയ്തില്ലേ, അത് ബാങ്കിൽ അടച്ചേട്ടാ. 5000 രൂപയായി. 5150 രൂപ മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട്. 5 രൂപ ബാങ്കിൽ അടച്ച്. അതിനുശേഷമാണ് എൻ്റെ ഒരു കൂട്ടുകാരി 100 രൂപയും കൂടെ തന്ന്, അവളെ അയക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ അയച്ച് തന്നിട്ട് ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ട്. ഇനി ചാരിറ്റി ഒന്നും ചെയ്യുന്നില്ല. ഇതൊരു ചാരിറ്റി ആയിട്ട് ചെയ്തതല്ല കേട്ടാ. കൂടപ്പിറപ്പ് ഒരാവശ്യം പറഞ്ഞപ്പോൾ എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു നോക്കി, നമ്മൾ 100 രൂപയൊക്കെ കൊണ്ട് എന്തൊരു സമ്പാദിക്കാനാണ്. അപ്പോൾ 10 പേരാകുമ്പോൾ 1000 രൂപയായി. എന്തായാലും അൽഹംദുലില്ലാ. ഒക്കെ കുറച്ച് ആ കുട്ടികൾക്ക് ഒരാൾക്ക് കിഡ്നി സംബന്ധമായ പ്രോബ്ലമാണ്. അപ്പം അടുത്ത മാസം സർജറിയാണ് അതിന്. ഒരെണ്ണത്തിന് അനീമിയ, ബ്ലഡ് തുടരെയുള്ള കൊച്ചുങ്ങളാണ്, 1.5 2.5 വയസ്സുള്ള മോൻ ഇത്തിരി വലിയ പ്രായമുള്ള മോനാണ്.
പിന്നെ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ അങ്ങ് പോണുണ്ട്. ഇപ്പോഴും താൻ കൂടെ എന്നെ വിളിച്ചിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതാ ഓരോരുത്തരൊക്കെ അതുകൊണ്ട് വിളിക്കണം, അത് ചെയ്യോ ഇത് ചെയ്യോ. എൻ്റെ ചാനലിൽ പോലും തന്നെ ഒരു വരുമാനം പോലും എനിക്ക് കിട്ടിയില്ല. കിട്ടിയെങ്കിൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാമോ. പിന്നെ ഈ ജോലി ചെയ്തേന്ന് ഇൻഷാ അള്ളാ 8500 വരെ പാലെടുപ്പ് കിട്ടി. അത് ചിട്ടി കാര്യങ്ങൾ, ഇനി അവിടെ നിന്ന് സാധനം, കുട്ടികളെ ഫീസ് കാര്യങ്ങൾ, പിന്നെ മക്കൾക്ക് ഭക്ഷണത്തിനൊക്കെ വേണ്ടി ചിലവർ അൽഹംദുലില്ലാ എന്തെങ്കിലുമൊക്കെ തരും. അതിലിന്ന് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് ഒരിത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇൻഷാ അള്ളാ വാങ്ങിക്കൊടുക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് എൻ്റെ മക്കളെ. പിന്നെ മസ്റൂറാക്ക് ഈ അലർജി പ്രശ്നം, ആ കാലിൽ മുള്ള് കുരുങ്ങി, അലർജി പ്രശ്നം വരുന്നത് കൊണ്ടാണ് ഈ എനിക്ക് സങ്കടം. പിന്നെ എപ്പോഴും പറയും, ഉമ്മച്ചിയെ കാക്കച്ചിക്ക് സലാം പറഞ്ഞിട്ടാണ് അവിടെ നിന്നല്ലേ വണ്ടി കയറണ, സലാം പറഞ്ഞിട്ടാണ് ഞാൻ പോകുമ്പോഴും ബസ്സിൽ വന്ന് ഇറങ്ങുമ്പോഴും ഉമ്മച്ചിയെ സലാം പറയുമെന്ന് പറയും. ഞാൻ പറഞ്ഞു മക്കളെ എപ്പോഴും സലാം പറയണം. അപ്പം നിങ്ങൾക്ക് കാക്കച്ചി ഉണ്ടായിരുന്നെങ്കിൽ 11 വയസ്സായേനെ. അള്ളാഹു എനിക്ക് തന്നില്ല. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അള്ളാഹ് എന്തൊരു വെയിൽ നോക്ക് പടച്ചോനെ. ഇങ്ങനെ പോവേണമെങ്കിൽ ഇതാ ഇവിടെയൊക്കെ കുളമായിരുന്നു, മൊത്തം വറ്റി. കാലം അൽഹംദുലില്ലാ കുറച്ച് ഇതുണ്ട്. ഇന്നിപ്പോൾ പുതിയ ചെരുപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നോക്ക്, കാല് വലിയ കുഴപ്പം ഇല്ല, പുതിയ ചെരുപ്പാണ് ഇട്ടേക്കണ. എൻ്റെ മറ്റേ ചെരുപ്പില്ലേ, സ്ലിപ്പോൺസിൻ്റെ ചെരുപ്പിട്ടിട്ടാണ് ഞാൻ അന്നും ഇന്നും നടക്കണത്. അതുകൊണ്ട് പിള്ളേരും എന്നെ കളിയാക്കുമായിരുന്നു കോളേജിൽ പഠിച്ച. എൻ്റെ ചെരുപ്പ് പട്ടി എടുത്തുകൊണ്ട് കളഞ്ഞ്. നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് തൊട്ട് പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ജോലിക്കാർ വന്നില്ല, എന്തോ അത്യാവശ്യമായിരിക്കും, അറിയില്ല. ഇൻഷാല്ലാ പണികളൊക്കെ നടക്കട്ടെ, മുന്നോട്ടങ്ങനെ പോട്ടെ. ഒരു അടുക്കള സെറ്റാക്കണം, ഒരു കുളിമുറി കഴുകണം, ഒരു കല്ല് വെക്കണം. പിന്നെ അധ്വാനിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അധികം ടെൻഷനൊന്നുമില്ല. കറങ്ങാൻ പോകാനൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല. മക്കളില്ലാതെ കറങ്ങുക അതൊന്നും എനിക്ക് കൂടിപ്പോയാൽ ഞാൻ പാരിപ്പള്ളി പോകും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കല്ലമ്പലത്ത് പോകും, തിരിച്ചു വരും. ഇപ്പം കഴിഞ്ഞതിന് മസറാക്ക് കല്ലമ്പലത്തിൽ പോയിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തില്ല. കാര്യം എന്താണെന്നറിയാമോ? മറ്റ് രണ്ട് കുട്ടികളെ വീട്ടിൽ ഇട്ടിട്ടാണ് വന്നത്. അപ്പം അതൊരു പക്ഷാഭേദമായി പോവും. അതുകൊണ്ട് പോണമെങ്കിൽ 3 പേർക്കും ഒത്ത് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും, 4 പേർക്കും. കാക്കാൻ്റെ കുട്ടി അപ്പം അവിടെ ആയിരുന്നപ്പോൾ അവളില്ലായിരുന്നല്ലോ വാടക വീടാകുമ്പോൾ. അയ്യോ എന്ത് വെയിൽ പടച്ചോനേന്നറിയാമോ? നമുക്ക് കുറ്റം പറയാനും പറ്റൂല, അള്ളാഹു തരുന്നതാണ് മഴയും വെയിലും കാറ്റും എല്ലാം. ഒരു സമയത്ത് മഴ മാത്രമായിരുന്നപ്പോൾ മഴ മാറണേ റബ്ബേന്ന് വിചാരിച്ച്. പിന്നെ കാട്ടിൻ്റെ ഇടയിൽ കൂടെ പോണത് മുള്ള് കാലിക്കൊള്ളാതിരുന്നാൽ മതി. ഇനി ഒരു ചെരുപ്പും കൂടെ മേടിക്കണം, ഒരെണ്ണം പട്ടി എടുത്തു, അല്ലെങ്കിൽ ഞാനിപ്പോൾ അത് എടുക്കൂല പട്ടി തൊട്ടിട്ട്. പിന്നെ എടുക്കാന്ന് വെച്ചാൽ അത് മൊത്തം തേഞ്ഞ് തീർന്നു. ഇപ്പം തെന്നക്കം തുടങ്ങി, അടിയിൽ കട്ടയില്ലാത്തതുകൊണ്ടേ ഇല കൊഴിയുന്ന സമയമല്ലേ.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ചെന്ന് കുളിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി ചോറൊക്കെ കഴിച്ച് വരുമ്പോൾ മക്കൾ 3 മണിക്ക് വരും. ഇന്ന് തിങ്കളാഴ്ച ഇവിടുത്തെ മദ്രസയിൽ പഠിത്തമില്ല ഉസ്താദ്, അതിന് പകരം വ്യാഴാഴ്ചയാണെന്ന് തോന്നണം. ഇവിടെ മസ്റൂറ പോവും, അവിടെ അറ്റൻഡൻസ് ഇടും. ഇതൊക്കെയാണ് വിശേഷം. പിന്നെ കുറേ പേര് ഒരു Q&A ചെയ്താൽ എന്തെന്നുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, സംശയങ്ങളൊക്കെ ചോദിക്ക് ഈ കമൻറ്റിൻ്റെ അടിയിൽ. ഞാൻ പറ്റുന്ന ആൻസറൊക്കെ ആണെങ്കിൽ തരാം കേട്ടോ. എല്ലാം തരാൻ പറ്റൂല, കാരണം വെച്ചാൽ അത് കാത്തിരിക്കാൻ കുറേ പേരുണ്ട്. അത്യാവശ്യം പറയാൻ പറ്റുന്നതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പറയാം ഇൻഷാല്ലാ. എനിക്ക് പറയുന്നതിലൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ബാപ്പാടുത്ത് ഉമ്മാടുത്തൊരു വാക്ക് പറഞ്ഞു പോയി കഴിഞ്ഞ കാര്യം. ഒരു ഉപ്പം പേടിച്ചു പോയി കേട്ടാ, കാട്ടിൻ്റെ ഇടയിൽ ഇരിക്കുകയായിരുന്നു, ഉപ്പ പറന്നുപോയി. പിന്നെന്താണ്, ഇതൊക്കെ കരിയൂല, കാരണം വയലിൻ്റെ കരയായതുകൊണ്ടേ പച്ചപ്പുള്ളതുകൊണ്ട് കരിയൂല. പിന്നെ പന്നി ശല്യം നല്ലോണം ഉണ്ട്. പട്ടി ഇന്ന് രാവിലെ ഓടിച്ച് കടിച്ചേനെ, അതുകൊണ്ട് കമ്പൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കണം. കുട്ടികൾക്ക് ആരുമില്ല. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കിടന്നു പോയാൽ പിള്ളേർ പട്ടിണി ആവൂല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഒരു കമ്പെടുത്തോട്ടെ, പട്ടിണി ആവൂല. അല്ലെങ്കിൽ പട്ടി കടിക്കാൻ വന്നാൽ കമ്പെങ്കിലും വേണ്ടേ. എൻ്റെ നല്ല ഇത്താമാരും സഹോദരങ്ങളും എൻ്റെ മക്കളെ പട്ടിണിക്ക് ഇടൂല, അതെനിക്ക് നല്ല ഉറപ്പാണ്. ഓടാനും പറ്റൂല, കാലിൽ ഇങ്ങനെ വയ്യാത്തതുകൊണ്ടേ രാവിലെ കടിച്ചേനാ. പിന്നെ റാഹത്താണ്, അൽഹംദുലില്ലാ, സന്തോഷം ഇങ്ങനെയൊക്കെ പോണുണ്ട്. നല്ല രസമല്ലേ പച്ചപ്പൊക്കെ കാണാൻ. സിറ്റിയിലൊക്കെ ഉള്ളവർക്ക് നമ്മളെ ഗ്രാമം കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഇവിടെ നാലുവരി പാത വരാൻ പോവേണ്, സർവേ കല്ലൊക്കെ ഇട്ടത് അതുവഴി, ഇതല്ല അപ്പുറം വഴി. ഇപ്പോൾ കുറേ പോവും വസ്തുക്കളൊക്കെ. ചെങ്കോട്ട റോഡ്. പിന്നെ അടയ്ക്കാൻ മരവും പാക്കും. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ കിളികളെ തൂവല് പറക്കാൻ വരുമായിരുന്നു ഇവിടെ. ഉപ്പൻ്റെതും അതും ഇതും കിളികളും. അവിടെയൊക്കെ നല്ല കൃഷികളാണ്. പന്നിശല്യം ഉള്ളതുകൊണ്ട് ഫുൾ ടൈം അവർ അതിനകത്തൊക്കെ കാണും. ഈ പെരയിടത്തിനകത്തെ ചീര, പയറ്, പാവൽ, വെണ്ട, ചീനി, ചേമ്പ്, ചേന ഇതൊക്കെയുണ്ട്. പിന്നെ ആ കണ്ടത്തിലോട്ട് ഞാൻ അങ്ങനെ ഇറങ്ങൂല. ആടുള്ളപ്പോൾ മുമ്പ് പോച്ച പറിക്കാൻ വരുമായിരുന്നു. ആടിനെ മേടിക്കുന്നില്ലേന്ന് 2-3 പേര് ചോദിച്ചു. അപ്പോൾ ആട്ടിന് ഭയങ്കര വില. അത് മാത്രമല്ല ഉണക്ക് കെട്ടാനും സ്ഥലമില്ല. നിങ്ങൾ കണ്ടില്ലേ, 4 വശവും പട്ടിയാണ്, കടിച്ച് കൊന്നുകളയും. കഴുത്തിൽ കയറിയൊക്കെയാണ് പിടിച്ച് കളയണത്, കുടലൊക്കെ പടിച്ച് ഇതാക്കി കളയും. അങ്ങനെ ഒരു ആട്ടിനെ നമ്മളെ ഇവിടെ കുടുംബത്ത്, ഇവിടെ ഭയങ്കര പട്ടി ശല്യം. വീട്ടിൽ ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ചിറ്റാകെ ഓട്ടം വിളി. എത്ര വട്ടം ഞാൻ എണീച്ച് ലൈറ്റ് ഓണാക്കി, ഉറക്കവും ശരിയാവൂല. കുട്ടികളും 10-11 മണിയാവും ഉറങ്ങുമ്പോൾ.
അതൊക്കെയാണ് വിഷയങ്ങൾ. പിന്നെ ഇവരെ ഉമ്മ എന്ന് പറയണത് എന്താണ്, അവർക്കൊരു കടമയുണ്ട്. കുളിപ്പിച്ച് ഒരുക്കി ഭക്ഷണവും കൊടുത്ത് അവരെ കാര്യങ്ങളൊക്കെ നോക്കിയാലേ അവർ നമ്മളെ നാളെ നോക്കൂ. പിന്നെ റബ്ബിൻ്റെ വിധി കണക്കിരിക്കും. അത് കണ്ട അവിടെയൊക്കെ മരച്ചീനിയൊക്കെ വാഴയൊക്കെ കണ്ട പന്നി ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് കൂടെ നിൽക്കും ആൾക്കാരെ. മാടമൊക്കെ കെട്ടി. അപ്പം ഇത്രയുള്ള വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ ഇതിപ്പോൾ വൈകിട്ടേ അപ്ലോഡ് ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. മറ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് കയറാൻ പറ്റൂ. വരുമാനം ഒന്നും കിട്ടിയില്ല. എല്ലാവരും പറയും വരുമാനം വന്ന് വരുമാനം വന്ന്. എനിക്ക് എങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്തോ. അല്ലെങ്കിൽ വലിയ യൂട്യൂബേഴ്സിനെ കൊണ്ട് 21-ാം തീയതി ടു 26-ാം തീയതി അക്കൗണ്ട് ക്യാഷ് വന്നില്ലെങ്കിൽ വലിയ യൂട്യൂബറെ കൊണ്ട് ചെയ്യിപ്പിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.